എന്റെ ഫേവറേറ്റ് ഫിഷാണ്. വായോട്ടിയാൽ ഇപ്പോഴും കൈ വീഡിയോയിൽ ഞാൻ നോട്ട് ഇട്ട് വെച്ചേക്കുന്നത്. ഇത് കണ്ട നമ്മുടെ ഓ കാബേജ്, കാബേജിലൊന്നുമില്ല, വെറുതെ കടുക് പൊട്ടിച്ചെടുത്ത. ഇത് സോഫ്റ്റാ നോക്കിയേ. അപ്പൊ ദേ ഈ ഇലയിന്ന് വെട്ടിയെടുക്കുകയാണ്, കറി വെക്കാനല്ല, നമ്മുടെ വീഡിയോക്ക് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഇത് അന്നേ ഒരു വീഡിയോയിൽ ഞാൻ നോട്ട് ഇട്ട് വെച്ചേക്കണായിരുന്നു. അപ്പം എന്റെ പൊന്നെ കൊതുക്. സേതുവേട്ടന്റെ അയില മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എടി ഒരു സെക്കൻഡ്, അയിലയുടെ ഒരു ഫോട്ടോ എടുക്കണം കേട്ടാ.
ആ നിക്ക്, ദേ പൂച്ച തന്നെ ഉണ്ടോ. അപ്പൊ ഇന്ന് എന്താ പറയാ, ഒരു ഒരു ഫിഷ് കറി മീൽസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാനൊരു മോഹം. അപ്പൊ നമ്മള് ചൂര മേടിച്ചിട്ടുണ്ട്. ചൂര കുറച്ച് വറക്കും കുറച്ച് കറി വെക്കും അങ്ങനെയൊക്കെ വിചാരിക്കണം. മനസ്സിലിപ്പോ ഒന്നുമില്ല. എന്തായാലും അയില നമുക്ക് വറക്കാം. അയിലക്ക് ഇപ്പൊ വില കുറവാണല്ലോ.
അയിലെല്ലാം വറുക്കുകയാണ്.
അയില അല്ലാതെ ഒന്നും ഇല്ലല്ലോ. ഒരെണ്ണം വറുത്തിട്ട് ബാക്കി അങ്ങോട്ട് കറി വെക്കാം.
കറി വെക്ക്.
ഉം കുത്തി വെച്ചേക്കണം.
ഉം.
ഇതിനെത്ര ചേട്ടാ ഈ അയിലക്ക്?
അയിലക്ക് വന്നിട്ട് അല്ല, ഞാൻ നൂറ് രൂപക്കല്ലേ മേടിച്ചോളൂ.
അല്ല കിലോ എത്രയുണ്ട് വില?
കിലോ ഇരുന്നൂറ് രൂപ.
ആണാ? ഒരു ഒഡോമോസെങ്കിലും തേക്കായിരുന്നു.
ഉം. എങ്ങനെയുണ്ട് ഇവിടെ നിന്ന് വീഡിയോ അല്ല ഏ, മീൻ വെട്ടിയിട്ട്?
എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ആ.
എനിക്ക് കൊതുകില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ പറ്റണില്ല. ഞാനകത്ത് സിങ്കില് നിന്നാട്ടാ വെട്ടാറ്. ഇതെന്തായാലും ഇനി ഞാൻ വെട്ടി തീർത്തിട്ട് വരാം. ഏ പൂച്ചകളില്ലേ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇവിടെ ഒരുപാട് പൂച്ചകൾ. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എന്താ ചെയ്തേട്ടാ പൂച്ച ഉണ്ടാ, ഇതൊന്ന് കാണിക്കേട്ടാ പൂച്ചക്ക് കൊടുക്കണം.
ഉം.
തല്ലു പിടിക്കുകയും ചെയ്യും ഭണ്ഡാരങ്ങള്. അതാണ് പുറത്തുനിന്ന് വെട്ടുമ്പോ കൊതുക്, പിന്നെ എന്താ പറയാ പൂച്ച. ഇവിടെ ആണെങ്കിൽ ആയിരക്കണക്കിന് പൂച്ചയാണ് ഉള്ളത്. അപ്പം നമുക്ക് ബാക്കി വെട്ടി വന്നിട്ട് കാണാം. പലരും പല രീതിക്കാണ് കേട്ടോ അയില വെട്ടാ. ഞാൻ രണ്ട് രീതിക്ക് വെട്ടാറുണ്ട്. ഒന്ന് തല ഇങ്ങനെ വെച്ചിട്ട് വെട്ടാറുണ്ട്, അല്ലാതെ ഇതുപോലെ വെട്ടാറുണ്ട്. അപ്പം രണ്ട് രീതിക്ക് വെട്ടുന്നു. ഞാനിപ്പോ ഇങ്ങനെ വെട്ടി.
അറിയോ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോ ഭയങ്കരമായിട്ട് കൊതിയായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ അയില ഇവിടെ വാങ്ങാറില്ല. വാങ്ങിയാല് സേതുവിനൊന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, വായ പൊട്ടും. ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ലച്ചുവിനും വായ പൊട്ടും, അമ്മയ്ക്ക് വായ പൊട്ടും. പക്ഷെ അമ്മ എന്നാലും കഴിക്കും. വായ പൊട്ടി ഒരു ഏഴു ദിവസത്തോളം അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഉം വാങ്ങാറില്ല. അപ്പൊ ഞാൻ ഇന്നാള് പറഞ്ഞ് കണ്ടപ്പോ എനിക്ക് കൊതിയായി. പിന്നെ ചൂര മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് പൂച്ചക്കൊക്കെ കൊടുത്ത് എന്താ പറയാ, ബാക്കി ഞാൻ കറി വെക്കാൻ പോവാണ്. ഇനിയിപ്പോ ദേ ഇത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ, ഇവിടെ ഒന്നും ആയിട്ടില്ല, ഞാനൊന്നും ആക്കാതെയാണ്, അലക്കല്ലിലൊന്നും ആക്കാതെയാണ് കേട്ടോ ഞാൻ ശരിയാക്കിയത്. അപ്പൊ ഇനി അകത്ത് ചെന്ന് നമുക്ക് ഇതൊക്കെ പുരട്ടി. അപ്പൊ അയില ഒരു കഷ്ണമൊക്കെ വറക്കുള്ളായിരിക്കും കേട്ടോ.
അപ്പൊ കട്ട് ചെയ്തോട്ടെ?
ആ കട്ട് ചെയ്തത് കേട്ടോ. എവിടെ നിർത്തണില്ല കൊതുക്, അതാണ് മനുഷ്യന് മന മനസ്സമാധാനത്തിൽ. അപ്പൊ ഞാനിതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ടൊന്ന് തേച്ചരച്ച് ഒരു പ്രാവശ്യം കൂടെ കഴുകി നമുക്ക് പണിയിലേക്ക് പോവാം കേട്ടോ.
ആണല്ലേ?
ഉം ഇങ്ങനെ ഇവിടെ ആയിപ്പോയി. അല്ലെങ്കിൽ ഞാനിത് വറക്കുമല്ല, മറ്റത് നോക്കട്ടെ അവിടെ ചെന്നിട്ട്. ഒന്നും പിടുത്തം കിട്ടണില്ല.
അല്ല, ഇത് വറുത്തങ്ങ നീ മാത്രമല്ലേ കഴിക്കുള്ളൂ.
അച്ഛനൊക്കെ ഇഷ്ടമാണല്ലോ. ഏ അപ്പൊ അയില വെക്കണത് എങ്ങനെയാന്ന് വെച്ചാ ഞാന് വാളംപുളി ഇട്ടിട്ടാണ് കേട്ടോ വെച്ചത്, വെക്കണത്.
വാളം പോയിട്ട് അതിൽ വെക്കൂ, ഉറപ്പാണോ?
ആ എന്റെ വീട്ടിലൊക്കെ അങ്ങനെ വെക്കാറ്. അപ്പൊ അതേ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. പുളി ഞാൻ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിട്ടാ. അപ്പം ഇത്രയും അയില മുങ്ങണ അത്ര വെള്ളം മതി.
അപ്പൊ നിനക്ക് വറക്കാനാ?
ഇതാ
ആ,
അപ്പം ഇതാവട്ടെ എന്ന് വെച്ചാ അത്രയും വെള്ളം ഒഴിച്ചാ കൊള്ളൂല. അത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെക്കാം.
ഇതൊക്കെയാണ് കാര്യങ്ങള്. ചെറിയ ഇന്നത്തെ ഒരു കുഞ്ഞു ലഞ്ച് എന്ന് പറയാ. കാന്താരി ഇത് അവിടെ ഉണ്ടായതാട്ടോ. അപ്പൊ അത് രണ്ട് മൂന്നെണ്ണം ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് നല്ല എരിവിലായിക്കോട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ചൂര. അപ്പൊ ഇത് ഞാന് ഇപ്പൊ ഇതെല്ലാം വറക്കാം അല്ലേ? ഏ അപ്പം അത് ചെയ്യാം. ആകെപ്പാടെ തിരക്കായി പോയി. അച്ഛാ കൊച്ചിനെ വിളിക്കാൻ പോണം. മീൻ മീൻ ഞങ്ങള് പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ വെച്ചപ്പോഴത്തേക്ക് നല്ല മഴ വന്നു. അപ്പൊ ആ മഴ പോട്ടേന്ന് വെച്ച് അങ്ങനെ കുറെ നേരം ഇരുന്നു. അപ്പൊ ഉച്ച വരെയുള്ള ഞാൻ പറഞ്ഞല്ലോ പരീക്ഷയാണ്. അപ്പൊ എനിക്ക് വേഗം കുളിച്ചിട്ട് പോണം. മീൻ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ ആകെ മണമായിരിക്കും. അപ്പം അയില എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
നാല്
അല്ല, വറുത്ത വറുക്കാനുള്ളത് ഇതൊക്കെ ഫുള്ള് കഴിച്ചാ ഞാൻ പിന്നെ എന്തായി? ഏ ഇതങ്ങട് തിരിഞ്ഞ് സെറ്റാക്കാം.
ഫിഷ് കറി മീൽസാണ് ഉണ്ടാക്കുന്നത്.
ആ അത് തന്നെ, ചാ അയിലക്കറിയും അയില വറുത്തത് സിമ്പിൾ ആയിട്ടുള്ള കറി. ഒരു ഇത്തിരി അധികം എരിവിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് എരിവിട്ടിട്ടുണ്ട്. എനിക്കറിയില്ല ഇനി കാന്താരിക്ക് എരിവ് ഇപ്പൊ വളരെ കുറവാണ്. അപ്പം ഇത് നമ്മുടെ ഇതില് സേതുവേട്ടനും ലച്ചൂനും എല്ലാവർക്കും വേണമെങ്കിൽ ഓരോ കഷ്ണം. ഉം ഉപ്പുണ്ട് ഉപ്പുണ്ട്. ഉപ്പ് എനിക്ക് എപ്പോഴും അറിയില്ലെന്നേ, ഇങ്ങനെ മീൻ വറുത്തതിൽ ചിലപ്പോ ഉപ്പുണ്ടെന്നുണ്ട് നോക്കിക്കഴിഞ്ഞ് ഉണ്ടാക്കി കഴിയുമ്പോ അതിൽ ഉപ്പുണ്ടാവില്ല, അതെന്താണാവോ. അപ്പൊ നമ്മുടെ മീൻകറി ഇതാ, ചെറിയ മീൻകറിയാ. ഞാനും അച്ഛനും അമ്മയും കൂടി ഓരോന്നൊക്കെ ഒന്ന് ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് തീർന്ന്. പിന്നെ അത് സാമ്പാറുണ്ട്. സാമ്പാർ എന്ന് പറയുമ്പം എന്താ ഞാൻ ചെയ്യാൻ പോണത്, അല്ല ആ പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ച്, സാലഡ് പോലെ. അതായത് തേങ്ങ നമ്മൾ സവാള വെച്ചിട്ട്, അത് കിച്ചൺ ടേസ്റ്റ് ബൈ നീതു എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അപ്പൊ പുള്ളിക്കാരിയുടെ അടുത്ത് അത് കണ്ടപ്പോ തൊട്ട് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും സവാള അരിഞ്ഞിട്ട് മുളക് പൊടി വിനാഗിരി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാ, നമ്മുടെ ഇതായി എന്ത് ഉം ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പം ഇതാ അതിലെന്ത് ടേസ്റ്റാ, പുതിയ.
എനിക്ക് പണ്ട് ഞാൻ കഴിക്കാറുള്ളത് ഇപ്പൊ എനിക്ക് കഴിക്കാനായിട്ട്
അത് പണ്ടെന്ന് പറഞ്ഞാ വായോട്ടിയാൽ ഇപ്പോഴും കഴിച്ചോ നമ്മുടെ. എനിക്കാണെങ്കിൽ ലച്ചുനൊന്നും ഒരു ദിവസം ഞാൻ കൊടുത്തിട്ട് നാക്ക് അങ്ങോട്ട് പൂണ്ടു പോയ പോലെ ഇതായിപ്പോയി. ഞാൻ പിന്നെ കൊടുത്തിട്ടില്ല. ഒരു എന്തിനാ വെറുതെ ഒരു പരീക്ഷണം. അയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കറിയായാലും വറുത്തതായാലും. പക്ഷെ ഇവിടെ ഇവര് കഴിക്കാത്തോണ്ട് എനിക്ക് വാങ്ങാൻ അമ്മയ്ക്കല്ലെങ്കിൽ അമ്മയുടെ വായ പൊട്ടും.
ആ പണ്ട് ഇവിടെ സ്ഥിരം മേടിക്കുമായിരുന്നു.
അമ്മ എപ്പ അയില കഴിച്ചാലും പക്ഷെ അമ്മ കഴിക്കും. ചുണ്ടൊക്കെ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ നിൽക്കും. എനിക്കാണെങ്കിൽ പേടിയാവുന്നത് കാണുമ്പോ. ലച്ചുവിന്റെ നാക്കാണ്, നാക്കേ ഇപ്പോഴും ആ പാട് പോയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂട്ടോ. ഇതാ എന്റെ അയില കൊറേ മസാല ഇട്ടിട്ട്
അങ്ങോട്ട് പിടിക്കും.
ഒരയില ഓക്കെ അല്ലേ? ഇത് സെറ്റ് അല്ലേ? അപ്പം ഇതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇത് എടുത്ത് ഓരോന്ന് വർക്ക്. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പില്ല. അപ്പൊ ഇതൊന്ന് അടച്ചു വെക്കാം, അടച്ചു വെക്കാം. ദേ ഇത് നോക്കി, സാമ്പാറ്. രാവിലെ ദോശയായിരുന്നു, അപ്പൊ സാമ്പാറുണ്ട്, മീൻ വറുത്തത്. ഒരു ചെറിയ ഊണാണ്, സിമ്പിൾ. അതായത് അയില കഴിക്കാൻ മോഹം കൊണ്ട് വാങ്ങിയത്. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ച ചൂര വെച്ച് കറി വെക്കാം, പക്ഷെ എനിക്ക് ചൂരേനേക്കാളും ഒക്കെ ഇഷ്ടം കറി അയില, പിന്നെന്താ തിലോപ്പി, പിന്നൊരു ഒരു സംഭവം ഉണ്ടല്ലോ, വറ്റ, അതൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ പരന്നിരിക്കണ മീനിനോട് ഭയങ്കര. പിന്നെ ഇത് ഇഷ്ടം, ഇങ്ങനെ പറ്റിച്ചൊക്കെ വെച്ച് കഴിയുമ്പത്തേക്കും നല്ല കൊടംപുളിയൊക്കെ ഇട്ട് ഇങ്ങനെ ഒതുക്കി കഴിയുമ്പോ നല്ല ടേസ്റ്റാ. അപ്പൊ ഇന്നിപ്പോ എന്റെ മോഹം ഇത് കഴിക്കാനാ. പിന്നെ എന്റെ അയില വറുത്തത് ആരും ചോദിക്കാൻ പറ്റൂല. അപ്പൊ അതേ ഞാൻ ലച്ചുവിനെയൊക്കെ വിളിച്ചിട്ട് വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ആകെ സെറ്റ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള മീൻകറി. ഇനി നമുക്ക് കൊടംപുളിയല്ല, വാളംപുളി.
കൊടംപുളി ഇട്ട മീൻകറി അല്ലേ? മാമ്പുളി.
എനിക്കതാ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലഞ്ച് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ റെഡിയാക്കിയ ലഞ്ചാണ് കേട്ടോ.
നിക്കടി നിക്കടി കഴിക്കില്ലേ? ഞാൻ ഇത് ഓണാക്കട്ടെ.
അപ്പൊ എനിക്ക് വേണ്ടിയിട്ടാണ്, എപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പൊ ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് എന്റെ ഇഷ്ടത്തിനുള്ള മീൻകറി. കാരണം അയിലയും ഇതൊന്നും അയില
വറക്കാനുള്ള മീനും ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നെ.
അതവിടെ പോയി ഇതാ ഇത്രയും. ഞാൻ അയില മാത്രമേ കേട്ടോ കഴിക്കണുള്ളൂ. അപ്പോ ഇന്ന് എന്റെ സ്പെഷ്യലാണ്. എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ ഫേവറേറ്റ് ഫിഷാണ്. അപ്പൊ ദേ ഇവർക്ക്
ഇതെന്താ നീ നന്നായിട്ട് മൊരിച്ചാണ് എടുക്കുന്നത്.
ആ ഇനി സേതുവണ്ണം ലച്ചുവിനും കൂടെ മീൻ. സേതുവിന് എത്ര കഷ്ണം വേണം?
രണ്ട്.
ഇവിടെ ഇടാം. ഇനി മൂന്ന് കഷ്ണമുണ്ട്, നാളെ വറക്കാം. ഭയങ്കര മൊരിയായിട്ട് ഇഷ്ടമല്ല.
അപ്പൊ ആദ്യം കുറച്ച് അച്ചാർ അങ്ങോട്ട് വിളമ്പട്ടെ. അച്ചാറ്, പിന്നെ നമ്മുടെ സാലഡ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാലഡ് ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ. കിച്ചൺ ടെയിൽസ് ബൈ നീതു എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, പുള്ളിക്കാരി. നല്ല ടേസ്റ്റാ. വിനീഗറും മുളക് പൊടി ഉപ്പിട്ട് മിക്സ് ചെയ്തെടുത്തതാ. പിന്നെ അതാ കുറച്ച് കാബേജ് തോരൻ, മഞ്ഞപ്പൊടിയൊന്നും ഇടാതെ വെറുതെ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തൊരു കാബേജ് തോരൻ. പിന്നെ നമ്മുടെ ലൂവിക്ക ഉപ്പിലിട്ടത് രണ്ടെണ്ണം വെക്കാം. പിന്നെന്താ ആ ഫിഷ് ഫ്രൈ, മെയിൻ സാധനം ഫിഷ് ഫ്രൈ വെക്കാം. ഇനി നമുക്ക് ചോറ്. അപ്പൊ ഒരു ചെറിയ ലഞ്ചാണ് കേട്ടാ, അറിയില്ല.
വേണം.
അപ്പൊ ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എന്റെ ഇഷ്ടത്തിന് എരിവും പുളിയൊക്കെ ഉണ്ടാക്കിയ ഒരു മീൻകറിയും കൂടിയാണ് കേട്ടത്. എനിക്ക് അമ്മ, ഇത് എന്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു കൊതിപ്പിക്കൽ വീഡിയോ അല്ല, എനിക്ക് കൊതി വന്നിട്ടുണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പൊ എന്റെ മീൻകറി ആണെങ്കിൽ എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് പറ്റാനുള്ള കഴിക്കാനായിട്ട്. അപ്പൊ തുടങ്ങിയാലോ? എന്ത് രണ്ട് കുഴി നമുക്ക് ഇവിടെ കുഴിക്കാം. ഇത് നമുക്ക് സാമ്പാറിന് കുഴിക്കാം, ഇത് നമുക്ക് മീൻകറിക്കും കുഴിക്കാം. അപ്പൊ ദേ രണ്ട് ഒരു കണ്ണ് പോലെ ഉണ്ട് നോക്കിയേ, ഇതൊരു മൂക്ക് പോലെ. അപ്പൊ ആദ്യം സാമ്പാർ ഒഴിക്കാം. സാമ്പാർ എനിക്ക് അത്ര വലിയ പ്രിയമല്ല, എന്നാലും ഒരു ഊണല്ലേ, നമ്മളിപ്പോ ഹോട്ടലിലാന്ന് വിചാരിച്ചിരുന്ന് കഴിക്കാൻ പോണേണ് കേട്ടോ. ആ സ്പൂൺ എടുത്തല്ലേ കുട്ട? ചാറ് വേണോ ഇതിന്റെ അത്ര ടേസ്റ്റ് ചെയ്യാൻ? ഉം ഇത് കണ്ട നമ്മടെ, ഓ ഒന്നും പറയാനില്ല, അത്ര അടിപൊളി കറിയാണ് കേട്ടാ. വായന്ന് കൊതി ഇളക്കണ എരിവും അടിപൊളി. അടച്ചു വെച്ചിട്ടില്ല കുട്ടാ. സേതന്നെ ഈ ഫിഷ് ഫ്രൈ വേണോ?
ആ വേണം.
ഏ അല്ല, എന്നാ ലച്ചുവിന്റെ ഉം ഉം നല്ല ടേസ്റ്റ്.
ആ
കഴിക്കട്ടെ. ഇതൊക്കെ എടുത്തിട്ടുണ്ട് അത്. ഉം നല്ല സാമ്പാറാ. ഇനി നമുക്ക് മീൻ കറി കിട്ടി. ഇത് ഞങ്ങള് മീൻ വെട്ടാൻ പോയപ്പോ എന്തൊരു കൊതുകായിരുന്നു അറിയോ, സാഹസികമായി വെട്ടി വന്നതാട്ടോ നമ്മുടെ മീൻകറിയും ചോറും കൂടെ. ഉം ഉഗ്രൻ. അയ്യോ എന്ത് ടേസ്റ്റാ. നമ്മുടെ അയില ഫ്രൈ അടിപൊളി ടേസ്റ്റ്. അയില ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? ഉം നമുക്ക് കുറച്ച് അയില ഫ്രൈ എടുക്കാം, കുറച്ച് സാലഡ്. ഈ സാലഡ് ഭയങ്കര ടേസ്റ്റാ കേട്ടോ. അപ്പൊ ഞാൻ ആ യൂട്യൂബ് ചാനലിൽ നോക്കി ഉണ്ടാക്കിയതാണ്, അടിപൊളിയാ. ദോശയുടെ ഒക്കെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. രണ്ടും ഞാൻ വെക്കാറുണ്ട്, വാളംപുളിയും വെക്കും കുടം. പക്ഷെ കുടംപുളിയാണ് എനിക്ക് ചാളയും അയിലയും വെക്കണത് ഭയങ്കര ഇഷ്ടം. ഇനി നമുക്ക് എന്താ കഴിക്കാത്തത്? ഇനി കറി വെച്ച അയില കഴിച്ചിട്ടില്ല, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്ത് സോഫ്റ്റാന്ന് നോക്കിയേ, ഉം അഴിഞ്ഞു വേണം നമ്മുടെ ലൂവിക്ക. ഉം ഉപ്പൊക്കെ പിടിച്ചിട്ടേ. ഉം ഇനി നമ്മുടെ ക്യാബേജ്, ക്യാബേജിലൊന്നുമില്ല, വെറുതെ കടുക് പൊട്ടിച്ചെടുത്ത്. ഉം ഇച്ചിരി ഉപ്പുകൂടി തോന്നുന്നു. ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. ഒരു വായ ചോറ് കേട്ടോ, സാമ്പാർ കൂട്ടിയിട്ട്. ഉം നമ്മുടെ അച്ചാറ് നാരങ്ങ. ഉം അടിപൊളി. അപ്പം ഞാനിത് വേഗം ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഉം നമ്മുടെ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ പോണം. വണ്ടി എന്ന് വെച്ചാൽ ടൂ വീലർ, അത് കഴുകാൻ വേണം. പിന്നെ ലച്ചുവിനൊരു ഡോണറ്റിന്റെ ഒരു ഐസ്ക്രീമും കൂടി മേടിക്കാൻ വേണ്ടി പോണം, കൂട്ടത്തിൽ എനിക്കും. അപ്പൊ ഞാനിത് വേഗം കഴിക്കട്ടെ.